ദേശീയപാതയിൽ ഉൾപ്പെടെ പെരിന്തൽമണ്ണ നഗരത്തിൽ നാല് റോഡിലും തകർച്ച. ചില ഭാഗങ്ങളിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. റോഡിന്റെ തകർന്ന ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധികൃതർക്ക് നിവേദനം നൽകി. പെരിന്തൽമണ്ണ നഗരത്തിൽ കോഴിക്കോട് റോഡിലെ ആയിഷ കോംപ്ലക്സ് ബൈപ്പാസ് ജംഗ്ഷനിലും ജില്ലാ ആശുപത്രിക്ക് സമീപത്തും പൊന്ന്യാകുർശിയിലും റോഡ് തകർന്നു. കോഴിക്കോട് palakkad ദേശീയപാതയിൽ വരുന്ന ഭാഗങ്ങളാണിത്. മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനിൽ റോഡ് തകർന്നു രൂപാന്തരപ്പെട്ട കുഴിയിൽ വെള്ളം കെട്ടിനിൽക്കുന്നു. പട്ടാമ്പി റോഡിനെയും കോഴിക്കോട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ജൂബിലി റോഡും തകർന്ന സ്ഥിതിയിലാണ്. റോഡുകൾ തകർന്നതോടെ നഗരത്തിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാർ പ്രയാസം നേരിടുകയാണ്. റോഡിന്റെ തകർച്ച അപകടങ്ങൾക്കും നഗരത്തിൽ ഗതാഗതക്കുരുക്കിനും ഇടയാക്കുന്നുണ്ട്. നഗരത്തിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ദേശീയപാത അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി.
പെരിന്തൽമണ്ണ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ റോഡുകൾ പരിപൂർണമായും തകർന്നിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്കറിയാം, പ്രധാനമായും ആയിഷ ജംഗ്ഷൻ, അതേപോലെ തന്നെ പെരിന്തൽമണ്ണ ഗവൺമെൻറ് ജില്ലാ ആശുപത്രിക്ക് മുൻവശം, അതേപോലെ മാനത്തുമംഗലം ജംഗ്ഷൻ, ബൈപ്പാസ് ജംഗ്ഷൻ, ഇവിടെയൊക്കെ റോഡ് ഏതാണ്, തോട് ഏതാണ്, കുഴി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ റോഡ് പാടെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗിൻ്റെ Perinthalmanna municipal committee Perinthalmanna N H വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നേരിട്ട് പരാതി നൽകുകയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഉണ്ടായി. അവർ പറയുന്നത് വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ എന്ന ഒരു പ്രശ്നമാണ് അവർ പറയുന്നത്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ എന്നുള്ളത് പാവപ്പെട്ട ജനങ്ങൾ അതിനെ കഷ്ടത അനുഭവിക്കേണ്ട യാതൊരു കാര്യവുമില്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോ ബന്ധപ്പെട്ട വകുപ്പുകളും കൃത്യമായ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പെരിന്തൽമണ്ണ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് ശക്തമായി ആവശ്യപ്പെടാനുള്ളത്.
യൂത്ത് ലീഗ് നേതാക്കളായ നിസാം കുന്നപ്പള്ളി, ഉനൈസ് കക്കൂത്ത്, ഉമ്മർ റാഷിദ് കെ എം, മൂസ കുറ്റീരി, ഫൈസൽ പാക്കത്ത്, സാലിഹ് പൊന്ന്യാകുർശി എന്നിവരും എം എസ് എഫ് ഭാരവാഹികളും ചേർന്നാണ് നിവേദനം നൽകിയത്. തകർന്ന റോഡുകൾ വേഗത്തിൽ ഗതാഗത യോഗ്യമാക്കണമെന്നും അല്ലാത്തപക്ഷം സമരവുമായി മുന്നിട്ടിറങ്ങുമെന്നും നേതാക്കൾ പറഞ്ഞു.
എച്ചിൻ്റെ നാല് പ്രധാനപ്പെട്ട റോഡുകളിലാണ് വലിയ തോതിൽ കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് രണ്ട് മാസം മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ നീട്ടിക്കൊണ്ടുകൊണ്ട് ആവശ്യങ്ങളില്ല. എത്രയും പെട്ടെന്ന് അത് നടപ്പാക്കണമെന്ന് ശക്തമായി യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്.
ഏഹ് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് വെച്ച് എത്രയും പെട്ടെന്ന് വേണ്ട അത്യാവശ്യ മെയിൻ്റനൻസ് കാര്യങ്ങൾ ചെയ്ത് എത്രയും പെട്ടെന്ന് ചെയ്തു തരാമെന്ന് അദ്ദേഹം വള ഏഹ് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ഇതിന് കൃത്യമായൊരു പരിഹാരം കാണാത്ത പക്ഷം, ഏഹ് അങ്ങനെ ഒരു പരിഹാരം പെട്ടെന്ന് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ തീരുമാനം.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.